നമുക്കിന്നേ കുറച്ച് പുഴമീൻ കിട്ടി, അതൊന്ന് കറി വെച്ചാലോ? ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പം ദാ മീനൊക്കെ ഞാൻ നന്നായിട്ട് വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചു, അതിലേക്ക് ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ പഴയ രീതിയിലൊന്ന് കറി വെച്ച് നോക്കാം കേട്ടോ. ഇതാ കുറച്ച് മല്ലി മുളകും ഒക്കെ വറുത്ത്, ഇത് എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളകാണേ. ഇത് ഒരു നിങ്ങളുടെ എരിവിന് കേട്ടോ, ഞാനൊരു 10-12 എണ്ണം എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മല്ലി, ഒരു സ്പൂൺ മല്ലി, മുഴുവനേയുള്ള മല്ലിയാണ്, അതും കൂടെ എടുത്തു. ഇത് നന്നായിട്ടൊന്ന് വറക്കാം. മുളകും മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്തെ ഏതാണ്ട് ഒരു 10-12 ചെറിയുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ ഒരു തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളിയും കൂടെ ഒന്ന് നാലായിട്ട് മുറിച്ച് അതും കൂടെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മുളകും മല്ലിയും നല്ലപോലെ മൂത്തു. പിന്നെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ മുഴുവനായിട്ടും അങ്ങനെ മൂക്കണ്ട, ഒരുമാതിരി ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് അരച്ചിഞ്ഞ് കൊണ്ടുവരാം. അരയ്ക്കാനുള്ള ഈ സാധനങ്ങളെല്ലാവേ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ടു, തണുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരയ്ക്കുന്നത് പച്ചവെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ. പുഴമീൻ നിങ്ങൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഒഴിക്കുന്നത് വാളംപുളിയില്ലേ, വാളംപുളി പിഴിഞ്ഞ വെള്ളമാണിത് കേട്ടോ. ഈ വെള്ളമാണ് നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് ഒഴിച്ചു കൊടുത്തു. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ഇപ്പം ഇത് മതി. നന്നായിട്ടങ്ങ് അരച്ചുകൊണ്ട് വരാവേ. നമ്മുടെ മസാലയൊക്കെ ദേ അരച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ചട്ടി അടുപ്പ് വെക്കണം. നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പുഴമീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇവിടെ കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്നാണ് കുറച്ച് പുഴമീൻ. അപ്പം അതൊന്ന് കറി വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ച ആ കല്ല് കഴുകിയ വെള്ളവും കൂടെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് വെള്ളമൊക്കെ പാകം മതിയോ എന്നൊന്ന് നോക്കുക കേട്ടോ. ഈ മീനിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, എന്നാലും ചാറല്ലേ, ഒരു ലേശം കൂടെ വെള്ളം ഒഴിക്കാം. ഒരു കുറച്ചൊരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മെയിൻ സാധനം ഇട്ടിട്ടില്ല കേട്ടോ, നമ്മുടെ ഉപ്പിട്ടിട്ടില്ല.
ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ ഒരു 3-4 പച്ചമുളക് അതും ഇട്ടു. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിക്കാം. നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ചു ചെറു തീയിൽ മൂടി വെച്ച് നമ്മുടെ മീനൊന്ന് വേകട്ടെ. ഇനി നമ്മുടെ മീനൊന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ മീനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, പക്ഷേ വെന്തിട്ടില്ല, കുറച്ചും കൂടെ ആവണം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മീൻ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വെന്തു. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒന്ന് താളിച്ചു കൊടുക്കണം കേട്ടോ. ഇച്ചിരി ഉലുവയൊക്കെ ഇട്ടൊന്ന് താളിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇതാ എന്നിട്ട് മൂടി അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഇപ്പുറത്തെ അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകൊക്കെ താളിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കൊരു ലേശം എണ്ണ ഒഴിക്കാം, കുറച്ച് മതി. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ ഉലുവ പൊട്ടി, ഇതാ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വെറുതെ ഒരു രസത്തിന് കടുക് പൊട്ടി കഴിയുമ്പോൾ ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി. അതിനുശേഷം നമ്മളത് ആവശ്യമുള്ളവരിട്ടാൽ മതി. ഇച്ചിരി ചെറിയുള്ളി ഇട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു കേട്ടോ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയിലേക്ക് ഇങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കടുകും കരിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇതാ നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിക്കാം. ചെറുള്ളിയൊക്കെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുളകും മല്ലിയൊക്കെ വറുത്തരച്ച നമ്മുടെ പുഴമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. ഇപ്പോൾ നമുക്ക് മീനൊക്കെ പുഴമീനൊക്കെ കിട്ടുന്ന സമയമല്ലേ, അപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ. ദാ നമ്മുടെ മീൻ ഇങ്ങനെ നല്ല കണ്ടോ, കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, കുറുകിയിരിക്കുന്ന മീൻ ചാറ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇനി ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.